അമിത്ഷാജി, ഇല്ലീഗൽ മൈഗ്രേഷനെ കുറിച്ച് മറ്റൊരു ചോദ്യം കൂടി ചോദിക്കാനുണ്ട്.
जी, थोड़ा की ओर चलते हैं। मुद्दा आपने भी किया है, खासकर बांग्लादेश में जहाँ पलट होने के बाद है, क्या उठाएंगे, इसको हम कैसे
അത് ബംഗ്ലാദേശിന്റെ അതിർത്തിയിൽ നിന്നാണ്. ഇത്തവണ ബംഗ്ലാദേശിൽ പ്രശ്നങ്ങളുണ്ടായതിനു ശേഷം അത് കൂടിയിട്ടുമുണ്ട്. ബംഗ്ലാദേശ് അതിർത്തിയിൽ, പ്രത്യേകിച്ചും ബംഗാളിലുള്ള പ്രശ്നങ്ങളെ താങ്കൾ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? നോക്കൂ, ഏറ്റവും ആദ്യം തന്നെ ഞാൻ ബംഗാളിലെ ജനതയോട് ഈ ഒരു കാര്യം പ്രത്യേകമായി അഭ്യർത്ഥിക്കാൻ ആഗ്രഹിക്കുകയാണ്.
बंगाल आने वाले चुनाव भारतीय जनता सरकार बनाने से समाप्त।
ബംഗാളിലെ ജനത അടുത്ത വർഷം നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ BJPയെ അധികാരത്തിലെത്തിച്ചാൽ ബംഗാളിൽ ഇപ്പോഴുള്ള പ്രശ്നങ്ങൾക്ക് പൂർണ്ണമായ പരിഹാരം ഉണ്ടാകുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ममता जी हमसे आरोप लगा
BSF അവരുടെ ജോലി കൃത്യമായി ചെയ്തിരുന്നുവെങ്കിൽ ബംഗ്ലാദേശിൽ നിന്നുള്ള നുഴഞ്ഞുകയറ്റക്കാർ എങ്ങനെയാണ് ബംഗാളിലൂടെ ദില്ലിയിലേക്കും കാശ്മീരിലേക്കുമൊക്കെ എത്തുന്നത്?
BSF
കേന്ദ്ര സർക്കാർ എന്ത് ചെയ്യുകയാണ് എന്നാണ് മമതാ ദീദി ചോദിക്കുന്നത്.
से बंगाल से जम्मू तक कैसे पहुंच जाए।
നോക്കൂ, ഇന്ന് രാജ്യത്തുള്ള എല്ലാവർക്കും വ്യക്തമായി അറിയാവുന്ന കാര്യമാണ്, ഭാരതത്തിന്റെ അതിർത്തികളിൽ കൃത്യമായ ഫെൻസിംഗ് സ്ഥാപിക്കാൻ തുടങ്ങിയത് മോദി സർക്കാർ വന്നതിന് ശേഷം മാത്രമാണ്.
पूरे देश की बॉर्डर होने के लगभग 150 किलोमीटर ऐसी
ഇപ്പോഴും ബംഗ്ലാദേശിന്റെ അതിർത്തിയിൽ ബംഗാളിൽ മാത്രം ഏതാണ്ട് 250 കിലോമീറ്റർ ദൂരത്തിൽ ഫെൻസിംഗ് ഉണ്ടാക്കാനേ കഴിയില്ല.
नाले हैं,
കാരണം വലിയ തുരങ്കങ്ങളും കനാലും വലിയ നദികളും ഒക്കെ ഉള്ള 250 കിലോമീറ്റർ മേഖലയിൽ നമുക്ക് ഫെൻസിംഗ് ഉണ്ടാക്കാനേ കഴിയുകയില്ല.
400 ऐसी है। बंगाल सरकार बॉर्डर पर बनाने के लिए भूमि नहीं,
അതുകൂടാതെ ബംഗാളിനും ബംഗ്ലാദേശിനും ഇടയിലുള്ള 400 കിലോമീറ്റർ ദൂരത്തിൽ ഫെൻസിംഗ് ഉണ്ടാക്കുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാരിന് ഭൂമി വിട്ടു നൽകാൻ ബംഗാൾ സർക്കാർ തയ്യാറല്ല.
इस बॉर्डर किलोमीटर खुला है,
ഒരു സംസ്ഥാനത്ത് ഒരു രാജ്യവുമായി 650 കിലോമീറ്ററോളം ദൂരത്തിൽ തുറന്നു കിടക്കുകയാണ്.
वहां मूसलाधार
അതിശൈത്യത്തിൽ, മഴയിൽ, ചൂടിൽ ഫെൻസിംഗ് ഇല്ലാത്തൊരതിർത്തിയിൽ നമുക്ക് പൂർണ്ണമായി ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയുന്നത്.
में गर्मी
നദിയുടെ അടിയിലൂടെയും കനാലിലൂടെയും ഒക്കെ ഒളിച്ചാണ് ഇത്തരം നുഴഞ്ഞുകയറ്റക്കാർ ഭാരതത്തിലേക്ക് കയറുന്നത്.
परंतु मैं छोटा सा सवाल की जनता के
പക്ഷേ എങ്കിലും എനിക്ക് രാജ്യത്തെ ജനങ്ങളോട് ഒരു കാര്യം ചോദിക്കാനുണ്ട്.
वो आ तो
ഒരുപക്ഷെ റോഹിംഗ്യക്കാരായിരിക്കാം, ബംഗ്ലാദേശികളായിരിക്കാം, അങ്ങനെ പലരും നമ്മുടെ രാജ്യത്ത് എത്തിയെന്ന് കരുതുക.
चाहे
അത്തരം നുഴഞ്ഞുകയറ്റക്കാർക്ക് വോട്ടർ കാർഡ് നൽകുന്നത് ആരാണ്?
कहाँ बन रहा है,
വോട്ടർ കാർഡ് ലഭിക്കുന്നത് എവിടെ നിന്നാണ്? വ്യാജമായി ഉണ്ടാക്കിയ അത്തരം തിരിച്ചറിയൽ രേഖകൾ കൊണ്ടാണല്ലോ അവർ ഉത്തരാഖണ്ഡിലും ഡൽഹിയിലും കാശ്മീരിലേക്കുമൊക്കെ കടന്നു കയറുന്നത്.
जिसको लेकर वो उत्तराखंड तक और करते
ഇത്തരം നുഴഞ്ഞുകയറ്റക്കാർക്കെല്ലാം വോട്ടർ ID നൽകുന്നത് ബംഗാളിലെ ഒരേ ജില്ലയിൽ നിന്നാണ്.
कार्ड बंगाल के परगना ही
24 ഫർഗുണ എന്ന് പറയുന്ന അതേ ജില്ലയിൽ നിന്നാണ്. ആയിരക്കണക്കിന് ബംഗ്ലാദേശികളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
हजारों बंगले जो है पास से जो दस्तावेज जिला
എല്ലാവരുടെ കയ്യിലുമുള്ളത് ഇതേ ജില്ലയിൽ നിന്നുള്ള വോട്ടർ ID ആണ്.
इतना बेवकूफ
ഇത്രയും പമ്പര വിഡ്ഢികളാണോ അവർ? ഇത്തരം നുഴഞ്ഞുകയറ്റക്കാരുടെ എല്ലാ വ്യാജ വോട്ടർ IDയും വ്യാജ ആധാർ കാർഡും എല്ലാം ഉണ്ടാക്കുന്നത് ബംഗാളിലെ 24 ഫർഗുണ എന്ന് പറയുന്ന ജില്ലയിൽ നിന്നാണ്.
सभी प्रकार के वोटर कार्ड 24 परगना जिले में। और अब मैं ममता जी से पूछना चाहता हूँ, किसकी जिम्मेदारी है?
അവിടെയാണ് എനിക്ക് ബംഗാൾ സർക്കാരിനോട് ചോദിക്കാനുള്ളത്, അത് ആരുടെ ഉത്തരവാദിത്തമാണ്?
विदेश से आता है
ആരുടെ കഴിവുകേടാണ്? അതിർത്തിയിലൂടെ വിദേശി നമ്മുടെ രാജ്യത്തേക്ക് കടന്നു കയറി, നുഴഞ്ഞു കയറി, ഞങ്ങൾ സമ്മതിക്കുന്നു.
उसकी जिम्मेदारी ममता तय घुस के गांव में आया, पटवारी
പക്ഷേ ഒരു ഗ്രാമത്തിൽ പുതിയതായി 25 പേരെത്തി അല്ലെങ്കിൽ 50 പേരെത്തി എന്ന് ആ ഗ്രാമം ഭരിക്കുന്ന ആളുകൾക്കറിയണ്ടേ?
मालूम नहीं पड़ेगा
ഗ്രാമത്തിലെ പോലീസിനറിയില്ലേ? ആരാണ് ഇവർക്ക് വ്യാജ ID card ഉണ്ടാക്കി കൊടുക്കുന്നത്?
कौन उनका आधार कार्ड बना रहा है, कौन उसका
അത് അവിടെയുള്ള പോലീസ് അന്വേഷിക്കേണ്ടതല്ലേ, കണ്ടെത്തേണ്ടതല്ലേ?
आधार कार्ड भारत सरकार तो कलेक्टर होता है, जो आपको
അപ്പോൾ പറയും ആധാർ കാർഡ് കേന്ദ്ര ഗവൺമെന്റിന്റെ കീഴിലാണ്, പിന്നെ എന്തിനാണ് ഞങ്ങളെ കുറ്റം പറയുന്നത്? ഓരോ ജില്ലയിലെ കളക്ടറും സംസ്ഥാന സർക്കാരിന്റെ കീഴിൽ തന്നെയല്ലേ?
सब कमीशन कलेक्टर ही होता है।
അവിടുത്തെ പോലീസുകാരും അവരെല്ലാം നിയന്ത്രിക്കുന്നത് ആ സംസ്ഥാന സർക്കാർ തന്നെയല്ലേ? ഇലക്ഷൻ കമ്മീഷന്റെ ഏജന്റ് ആണെങ്കിലും അത് അതാത് ജില്ലയിലെ കളക്ടർ തന്നെയാണ്. അപ്പോൾ ഇതൊന്നും അവർ അറിയാതെ സംഭവിക്കുന്നതല്ല. അവരറിഞ്ഞുകൊണ്ട് മനഃപൂർവ്വം അവർക്ക് വേണ്ടപ്പെട്ടവരുടെ വോട്ട് ബാങ്ക് സൃഷ്ടിക്കുകയാണ്. ആസാമിൽ ഇത്തരം നുഴഞ്ഞുകയറ്റം ഇപ്പോൾ നടക്കുന്നില്ലല്ലോ. എങ്ങനെയാണ് അവിടെ അവസാനിച്ചത്? സംസ്ഥാന സർക്കാർ വിചാരിച്ചാൽ തടയാൻ കഴിയും. ബംഗാളിലെ ജനതയോട് ഞാൻ ഒരിക്കൽ കൂടി പറയുകയാണ്, ഇത്തവണ നിങ്ങൾ ബംഗാളിൽ താമര വിരിയാൻ അനുവദിക്കൂ. അവിടെ തന്നെ നിങ്ങൾക്ക് ശാന്തി സമാധാനം ലഭിക്കും. അമിത്ഷാജി, താങ്കൾ എന്താണ് കരുതുന്നത്? ഇത്തവണത്തെ ഇലക്ഷനിൽ ബംഗാളിൽ ജയിച്ച് ഭരണം പിടിക്കാൻ കഴിയുമെന്നാണോ? കഴിഞ്ഞ തവണയും താങ്കൾ വലിയ പ്രതീക്ഷയോടെയാണ് തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. പക്ഷേ ശരിയാണ് ഉണ്ടായത്. നോക്കൂ രാഹുൽജി, നിങ്ങൾ എന്താണ് പറയുന്നത്? നോക്കൂ, ഞങ്ങൾക്ക് മുൻപ് ബംഗാളിൽ ആകെ ഉണ്ടായിരുന്നത് 4 MLA-മാരാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഞങ്ങളത് 78ആക്കി ഉയർത്തി. എന്നിട്ടും ഞങ്ങൾക്ക് തിരിച്ചടി നേരിട്ടു എന്നാണ് ഇപ്പോൾ താങ്കൾ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ പറയുന്നത്. അവിടെ ഉണ്ടായിരുന്ന കോൺഗ്രസ് പാർട്ടിക്ക്, നിൽക്ക് നിൽക്ക്, ബഹളം വെക്കാതെ ഞാൻ പറയുന്നതൊന്ന് കേൾക്കൂ. 27 വർഷം ഭരണം നടത്തിയ കോൺഗ്രസിന് ഇപ്പോൾ വെറും 0 സീറ്റാണുള്ളത്. അവർക്കൊരു തിരിച്ചടിയുമില്ല. ഏതാണ്ട് 35 വർഷം തുടർച്ചയായി ബംഗാൾ ഭരിച്ച കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും അവിടെ ഇപ്പോൾ 0 MLA ഉള്ളൂ. പക്ഷേ അവർക്കും തിരിച്ചടി ഉണ്ടായി എന്നിവർ പറയുന്നില്ല. തിരിച്ചടി ഉണ്ടായത് 78 MLA-മാരെ ഉണ്ടാക്കിയ BJPക്കാണ്. ഞങ്ങൾ 4-ൽ നിന്ന് 78-ലെത്തി. ആ കണക്ക് വെച്ച് നിങ്ങൾ തന്നെ ഒന്ന് കണക്കൂട്ടി നോക്കിക്കോളൂ.